ഇതാരോട് പറയാന്നുള്ള കാര്യം. മറ്റു ചില ആൾക്കാർ എന്നോട് ചോദിക്കുകയും ചെയ്തു, കറാമയിൽ ഈ ഒരു ടൈമിൽ വന്നിട്ടുണ്ടോ, അവിടെ വന്നെങ്കിൽ മാത്രമേ ആ വൈബ് എന്താണെന്നുള്ള കാര്യം മനസ്സിലാവൂ എന്നുള്ള കാര്യം. എനിക്ക് ഈ സമയത്ത് അവിടെ വന്നിട്ട് ആ വൈബ് അറിഞ്ഞ് പ്രത്യേകിച്ചൊന്നും കേട്ടാനില്ല. ഇതൊരു പുണ്യമാസമാണല്ലേ. നമ്മൾ ഈ മാസത്തിന്റെ എല്ലാ പുണ്യവും റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഞാൻ റേഡിയോ സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഈ റംലാൻ വരുന്നതിന് ഒരു രണ്ട് മൂന്നാഴ്ച മുൻപ് ചെയ്യുന്ന ഒരു വലിയൊരു പണിയുണ്ട്. ഞങ്ങളുടെ പ്ലേലിസ്റ്റിൽ നിന്ന് ഫാസ്റ്റ് നമ്പേഴ്സ് എല്ലാം ഞങ്ങൾ ഹോൾഡ് ചെയ്യും. ഫാസ്റ്റ് നമ്പേഴ്സ് ഹോൾഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്തെങ്കിലും വൾഗാരിറ്റി ഉള്ള പാട്ടുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോശപ്പെട്ട എന്തെങ്കിലും വാക്കുകൾ, അല്ലെങ്കിൽ മറ്റ് ചില വാക്കുകളൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന പാട്ടുകളുണ്ടെങ്കിൽ ഞങ്ങളത് ഹോൾഡ് ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസങ്ങളിൽ പാട്ട് പോലെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നവർ വളരെ കുറവാണെന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളവരുണ്ടെങ്കിൽ പോലും, അതായത് നോമ്പെടുത്ത് വിശ്വാസത്തോടു കൂടി തന്നെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ പോലും, റേഡിയോയിലൂടെ അവർക്കൊരിക്കലും ഇത്തരത്തിലുള്ള ആഘോഷമുള്ള തട്ടുപൊളിപ്പൻ പാട്ടുകൾ കൊടുത്ത് അവരെ ഒരു മോശപ്പെട്ട രീതിയിലൂടെ ചിന്തകൾ കൊണ്ടുപോകണ്ട എന്നൊരു ചിന്തയോടുകൂടി തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് ഈ പുണ്യമാസത്തിനോടുള്ള ഞങ്ങളുടെ പൂർണ്ണമായ റെസ്പെക്ട് കൊണ്ട് തന്നെയാണ്. ഇപ്പം ആക്ച്വലി കറാമയിൽ വരുന്ന ഓരോരുത്തരും ഇതെന്ത് മാസമാണെന്ന് പോലും അറിയാതെയാണ് പലതും പെരുമാറുന്നതെന്ന് എനിക്ക് പല വീഡിയോസും കാണുമ്പോൾ തോന്നുകയാണ്. അവിടെ നടക്കുന്ന പരിപാടിയുടെ പേര് റംലാൻ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ എന്നാണ്. നമുക്ക് അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇഫ്താറിന് ഒരുമിച്ച് പോവും, സുഹൂറിന് നിങ്ങൾ ഒരുമിച്ച് പോവും, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകും. പക്ഷേ ഇപ്പറഞ്ഞ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ തന്നെ നമുക്ക് വേറെ പല മാസങ്ങളും ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഫെസിലിറ്റീസും ഇവിടെ ദുബായിലുണ്ടല്ലേ. അപ്പൊ അന്നേരം ചെയ്താൽ പോരെ, എന്തിനാണ് ഈ പുണ്യമാസത്തിൽ ആ മാസത്തിന്റെ എല്ലാ പവിത്രതയും നഷ്ടപ്പെടുത്തുന്നത്? എനിവേ, കറാമയിൽ വരുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്നിരുത്തി ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്നത് നല്ലതാണോ എന്നുള്ള കാര്യം. ഇതൊരു പുണ്യമാസമാണ്. ഈ പുണ്യമാസത്തിന്റെ എല്ലാ പുണ്യവും എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും റമദാൻ കരീം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് വൈശാഖ് എന്നാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു റേഡിയോ ജോക്കിയാണ്. One zero one point three F M Gold F M, one zero one point three Gold F M ദുബായിലെ ഒരു ചാനലിലെ ഒരു അവതാരകനാണ് അദ്ദേഹം. രാവിലെ എപ്പോഴും അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇൻഷാ അള്ളാ, പരിപാടിയൊക്കെ കഴിയുമ്പോൾ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയാൻ അദ്ദേഹം മറക്കാറില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ജോലി ചെയ്യുമ്പോൾ ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ എല്ലാ സ്റ്റാൻഡേർഡൊക്കെ ബഹുമാനിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസം കൂടിയല്ല. അദ്ദേഹം പറയുന്നത് നിങ്ങളൊക്കെ കേട്ടില്ലേ? അപ്പോൾ ഇനിയും ഈ കറാമ വൈബ് സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞ് അവിടെ പോകുന്ന മുസ്ലിം താത്തമാർ, അതുപോലെ മുസ്ലിം അതുപോലത്തെ ഭർത്താക്കന്മാർ, നിങ്ങളിനി സ്വയം ലജ്ജിക്ക്. നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ആവശ്യം വന്നില്ല. നോക്കാം, ഒരു അമുസ്ലിമായ ഒരാൾ, മത ഇസ്ലാം മതവിശ്വാസിയല്ലാത്ത ഒരാൾ പോലും ഈ റമദാനെ ബഹുമാനിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ, അപ്പോൾ അവിടെ നോമ്പും നോറ്റു രാത്രി തുള്ളാനും അവിടെ എൻജോയ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ നിങ്ങൾ സ്വയം ലജ്ജിക്കണ്ടേ? മാന്യമായി തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് ഫുഡ് അടിച്ച് നേരെ വരുന്നെങ്കിൽ ഓക്കെ, ആ ഒരു നിയത്തോട് പോകുന്ന ഓക്കെ. പക്ഷെ അങ്ങനെയല്ല ഇവിടെ ആൾക്കാർ പോകുന്നത്. അവിടെ പോയിട്ട് നിങ്ങൾ ഡാൻസ് ചെയ്യാനോ അവിടെ എൻജോയ് ചെയ്യാനോ അന്യപുരുഷന്മാർ മിങ്കിളാവാനോ ഒരുപാട് ഹറാമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് അധിക പേരും പോകുന്നത്. അപ്പോൾ റമദാനിൻ്റെ ഈ റേഡിയോ ആൾക്കാർ പോലും ബഹുമാനിച്ചുകൊണ്ട് അടിപൊളി പാട്ടുകൾ നിർത്തലാക്കി എങ്കിലും ഈ റമദാന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് ഈ കറാമ പോലുള്ള സ്ട്രീറ്റ് വൈബ് ആ പരിപാടി ഈ വർഷത്തോടു കൂടെ അവസാനിപ്പിക്കും.